J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സർവകലാശാല എൽ ജി എസിന്റെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ സാധ്യതാ പട്ടിക ഉടനെ പ്രസിദ്ധീകരിക്കുമോ എന്ന ആശങ്കയോടെ വിദ്യാർത്ഥികളെല്ലാം തന്നെ കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. പ്രസ്തുത സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് വൈകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം കോടതിയിൽ യോഗ്യതയെ സംബന്ധിച്ച കേസ് ഉദ്യോഗാർത്ഥികൾ നൽകിയിട്ടുള്ളതിനാൽ അതിനെതിരെ അപ്പീലൊക്കെ കൊടുത്ത് കോടതിയിൽ നിന്ന് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള അനുമതി ലഭിച്ചാൽ മാത്രമേ തുടർ നടപടികളൊക്കെ ഉണ്ടാകൂ എന്ന് പി എസ് സിയിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അഞ്ച് ഘട്ടങ്ങളായിട്ട് നടത്തിയ പ്രാഥമിക പരീക്ഷയിൽ അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേരാണ് പരീക്ഷ എഴുതിയത്. അതിൽ നിന്ന് മുഖ്യ പരീക്ഷയ്ക്ക് നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേര് മുഖ്യ പരീക്ഷ എഴുതുകയും അതിൽ നിന്ന് ആറ് ചോദ്യങ്ങൾ ക്യാൻസൽ ചെയ്യുകയും അപ്പോൾ തൊണ്ണൂറ്റിനാല് മാർക്കിന്റെ മാർക്കാണ് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മൂന്ന് ഉത്തരസൂചികയിൽ തിരുത്തുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്ത വളരെയധികം പ്രത്യേകതയുള്ള ഒരു തസ്തികയായിരുന്നു university L G S എന്ന് പറയുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച സംബന്ധിച്ചിടത്തോളം അതിന്റെ സാധ്യതാ പട്ടിക ചുരുക്കരുത് എന്ന ആവശ്യം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. പ്രസ്തുത സാധ്യത സാധ്യതാ പട്ടിക ഒഴിവുകളുടെ അടിസ്ഥാനമാക്കിയാണ് സാധ്യതാ പട്ടിക സാധാരണഗതിയിൽ പ്രസിദ്ധീകരിക്കുന്നത്. ഒഴിവുകൾ എത്രയാണ് എന്ന് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ മുൻ നേരത്തെയൊക്കെ യൂണിവേഴ്സിറ്റി എൽ ജി എസുകളിൽ നേരിട്ടുള്ള നിയമനങ്ങളാണ് നടന്നിരുന്നത്. എന്നാൽ ആദ്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ വരുമ്പോൾ ഒഴിവുകളുടെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അതിനനുസരിച്ച് കഴിഞ്ഞ നിയമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാധ്യതാ പട്ടിക വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം സാധ്യത വളരെ മങ്ങിയ ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സാധ്യതാ പട്ടിക ചുരുക്കാനുള്ള സാധ്യത ഏറെയുണ്ട് എന്ന ഉദ്യോഗാർത്ഥികൾ സംശയിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ സാധ്യതാ പട്ടിക ചുരുക്കരുതെന്നുള്ള ആവശ്യം ഉദ്യോഗാർത്ഥികൾ മുന്നിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ സാധ്യതാ പട്ടിക വിപുലീകരിക്കാനുള്ള ചാൻസ് ഒരു പരിധിവരെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ ആഗ്രഹം പോലെ തന്നെ സാധ്യതാ പട്ടിക നല്ല രീതിയിൽ ഒരു വിപുലീകരിച്ച സാധ്യതാ പട്ടികയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആകെ എട്ട് സർവകലാശാലയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകളാണ് ആകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് എം ജി സർവകലാശാലയിൽ നിന്ന് അറുപതും ആ, അതുപോലെ തന്നെ കണ്ണൂർ ഇരുപത്തി ആറ്, വെറ്ററിനറി അമ്പത്തി മൂന്ന്, കാലിക്കറ്റ് പത്തൊമ്പത്, അതുപോലെ തന്നെ ആ, കുഫോസ് അഞ്ച്, കാർഷികം ആറ്, ശങ്കരാചാര്യ സംസ്കൃതം സർവകലാശാല നാൽപ്പത്തി ഒന്ന്, ആരോഗ്യം പതിനേഴ്. ആകെ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ഒഴിവുകളാണ് ആകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ, സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. മുമ്പോട്ടുള്ള ആ, ദിവസങ്ങളിൽ കൂടുതൽ ഒഴിവുകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന ഉദ്യോഗാർത്ഥികളൊക്കെ ആശങ്ക ആ, ഇല്ല ഇരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനു വേണ്ടിയിട്ട് ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ കൂടുതൽ നന്നായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടുതൽ ഒഴിവുകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ആ, സ- സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് സാധ്യതാ പട്ടിക വൈകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ, കോടതിയുടെ ആ, കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ തീരുമാനം, കോടതിയിൽ നിന്നുള്ള തീരുമാനം ഉണ്ടാകുന്നതനുസരിച്ച് സാധ്യതാ പട്ടികകളൊക്കെ തന്നെ ആ, പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് അധികം വൈകാതെ തന്നെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനുള്ള ആ, സാധ്യത കൂടുതലാണ് എന്നാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.